ിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഭക്തി സിനിമയായ കണ്ണപ്പ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത് ഇത് കാളഗസ്തി എന്ന പ്രശസ്തമായ ശിവക്ഷേത്രത്തിലെ ഐതിഹ്യമാണ് ഈ സിനിമ ഇതിവൃത്തം ഈ സിനിമയുടെ ഇതിവൃത്തം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ മോശമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇത് മ മലയാളത്തിൽ പിടിച്ച ഒരു സിനിമയല്ല മലയാളത്തിലും അനവധി ഭക്തി സിനിമകൾ പിടിക്കുക പിടിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് ചോറ്റാനിക്കരമ ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് ഉള്ള ഗുരുവായൂരപ്പൻ എന്നുള്ള പേരുള്ള സിനിമ പിന്നെ ശബരിമലയെക്കുറിച്ചുള്ള നിരവധി സിനിമകളെല്ലാം മലയാളത്തിലും ഇതിനുമുമ്പ് ഇറങ്ങിയിട്ടുണ്ട് പൊതുവെ ഭക്തി സിനിമകളോട് പുരാണ ചിത്രങ്ങളോടൊക്കെ ആളുകൾക്ക് താല്പര്യം കുറവാണ് പക്ഷേ ഈ കാലഘട്ടത്ത് മലയാളത്തിൽ ഇതുപോലെ ഭക്തി സിനിമകൾ വിജയിക്കാൻ സാധ്യത കുറവാണ് പക്ഷേ ഇത് ഒരു തെലുങ്ക് ചിത്രമാണ് അവിടെ അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ഇത് സൂപ്പർ ഹിറ്റാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് കേരളത്തിൽ ഇതിന് രണ്ടഭിപ്രായമാണുള്ളത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ചിലർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ അവരവരുടെ അഭിപ്രായങ്ങൾ മാത്രം ആണ് സോഷ്യൽ മീഡിയയിൽ ഓരോ വ്യക്തികളും അഭിപ്രായം ഇറക്കുന്നു അത് അവരുടെ മാത്രം അഭിപ്രായമാണ് പല വ്യക്തികളും വ്യത്യസ്തരാണ് അപ്പോൾ ഒരു ചിത്രം ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ആണ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ചെന്നിട്ട് അവിടെ നോൺ വെജ് പ്രതീക്ഷിക്കുന്നത് പോലെയാണ് ഭത്തി സിനിമയ്ക്ക് കയറിയിട്ട് മറ്റുള്ള ചിത്രങ്ങൾ ബാഗ് പോലെയോ അല്ലെങ്കിൽ ഒരു നരസിംഹം പോലെയുള്ള ചിത്രങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് ഒരു ഭക്തി ചിത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കണ്ടാൽ ഏതൊരു വ്യക്തിക്കും ഈ ചിത്രം അത്ര ബോറായിട്ട് തോന്നുന്നില്ല ആദ്യത്തെ പകുതി ഭാഗത്തേക്കാളും വളരെ മികച്ച പ്രകടനമാണ് വളരെ നല്ല രീതിയിലാണ് ആ ചിത്രം സെക്കൻഡ് ഹാഫ് രണ്ടാം പകുതി രണ്ടാം പകുതി വളരെ നന്നായിട്ട് അതിൻ്റെ ക്ലൈമാക്സ് ആണെങ്കിലും വളരെ മനോഹരമാണ് ഈ ചിത്രം അത്ര മികച്ചത് അല്ലാതിൻ്റെ ഡെബിംഗ് ഒക്കെ വളരെ മോശമാണ് അത്ര മികച്ചതാണെന്ന് പറയുന്നില്ലെങ്കിലും ഇതിനെ ഇപ്പോൾ കേരളത്തിൽ പറയുന്ന അത്രയ്ക്കും മോശമായിട്ടുള്ള ഒരു ചിത്രമല്ല ഈ ചിത്രം മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാതെ അവരവർക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചിത്രം പോയി കാണുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ കണ്ടു അവർ പറയുന്നത് ഈ തമിഴ്നാട്ടിലൊക്കെ അവർ പറയുന്നത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് நிறைய படம் பாத்திருக்கோம் இதை பத்தி யாரும் எடுக்கல கண்ணப்பண்ண பத்தி இது நல்லா இருக்கு ஸ்டோரி மாதிரி ஃபீல் ஆச்சு அந்த மாதிரி எல்லாம் எதுவும் தெரியல அந்த ருத்ரா கேரக்டர் வரும்போது நல்லா இருந்துச்சு அரியல் சிவன் சிவன் பத்திரம் தான் வராது ஆனா ரியல் சிவன் பாக்கற மாதிரி இருந்துச்சு நல்லா இருந்துச்சு நான் எல்லாமே மியூசிக்ல இருந்து எல்லாமே நல்லா இருந்துச்சு எல்லா யாரும் வேண்டாம் அப்படிங்கிற மாதிரி எல்லா கேரக்டரும் கரெக்டா கொடுத்தாங்க ஆர்டிஸும் கரெக்ட் போட்டு இருக்காங்க சூப்பர் அதுக்கு ஏத்த மாதிரி இருக்கு அதுக்கு ஏத்த மாதிரி தான் இருக்கு நான் எல்லாமே இருக்கு அதான் சிவன் பத்திரங்க அழுவாங்க கண்டிப்பா என்னால அழுது வந்தேன் நான் ரொம்ப கும்புறாரு கொடுக்குறவங்களுக்கு இந்த படம் ஒரு ஃபீலிங் கொடுக்கும் இன்ஸ்டாக்கு படிக்கமா தெரியல ஃபேமிலி வைஸ் எல்லாரும் பார்க்கலாம் இது ஒரு மலையாளி பேர் என்ன மோகன் அவர் வரப்போ சூப்பராக இருக்கு படம் நல்லா இருக்குது போடுவீங்களா வெளியே ஐயோ வேணாம் இல்லை இது நல்லா தான் இருக்கு என்ன சிவன் தான் பொருத்தலாம் போட்டேன் ஹிந்தி ஆக்டர் போட்டுருக்காங்க அவர் பேர் நல்ல பேர் அவர் கொஞ்சம் சிவன் பொருத்தம் இல்லை அப்போ எல்லா சேரும் நல்லா தான் எல்லாமே போர் அடிக்கல போர் அடிக்கல சிறுவன் போகுதுல்ல

பொடவேட்டம்மன் காளியம்மன் அந்த மாதிரிலாம் இருக்காது ஒரு ஜென்ரலாக இருக்க கண்ணப்பாக இருக்க கான்செப்ட் அந்த படம் நல்லா இருக்கு பார்க்கலாம் அந்த கண்ணப்பா கட்ட அப்படியே நல்லா தான் இருந்துச்சு கடைசியில் அது வந்து ஒரு அவரே புரிஞ்சு வச்சுட்டார் அந்த கடவுளுக்கு வந்து ஒரு